ഡോക്ടേഴ്സ് ദിനത്തിൽ ഡോക്ടർ ദമ്പതിമാർക്ക് ആദരം നൽകി അന്തിക്കാട് K G M L P school വിദ്യാർത്ഥികൾ.
അന്തിക്കാട് മേഖലയിൽ നാൽപ്പത് വർഷത്തോളം കാലം ആതുര സേവന രംഗത്ത് മികച്ച സേവനം കാഴ്ചവെച്ച കുട്ടികളുടെ ഡോക്ടറായി ഇപ്പോഴും സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഡോക്ടർ മുഹമ്മദ് റഫീഖിനെയും പാലിയേറ്റീവ് കെയറിൽ ഇപ്പോഴും സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഡോക്ടർ ഫാത്തിമ സുഹ്റാബിയെയുമാണ് ഡോക്ടേഴ്സ് ദിനമായ തിങ്കളാഴ്ച വിദ്യാലയത്തിൽ ആദരിച്ചത്. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് അഖില രാകേഷ് അധ്യക്ഷയായി. മുതിർന്ന അധ്യാപകരായ സ്മിത, റീജ എന്നിവർ ഡോക്ടർമാരെ പൊന്നാടയണിയിച്ചു. P T A president Akhila Rakesh, P T A vice president Anthikad Satheesan എന്നിവർ മൊമെന്റോ സമ്മാനിച്ചു. പ്രധാനാധ്യാപകൻ ജോഷി D Kollannur, M P T A president Ajeesha, P T A executive അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ, ദേവി, പ്രഷിത എന്നിവർ സംസാരിച്ചു. തങ്ങളുടെ സേവന കാലഘട്ടത്തിലെ ചില അനുഭവങ്ങൾ ഡോക്ടർ റഫീഖ് പങ്കുവച്ചത് വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രചോദനമായി.
ഞങ്ങൾ ഓർത്തതിനും വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ ഞങ്ങൾ രണ്ടുപേരും ഈ പരിസരത്ത് ഏഹ്, വളരെയധികം വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരാണ്. ഞങ്ങൾ ഞാനവിടെ വന്ന്, ഞാൻ ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്തുകാരനാണ്. എവിടെ വന്ന് എങ്ങനെ കൂടിയെന്നതായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. ഞാൻ ഉപരിപഠനത്തിന് പോയപ്പോൾ, അപ്പൊ ആ ചരിത്രം അല്പം പറഞ്ഞേക്കാം, എന്നാൽ നിങ്ങളൊന്ന് അറിയാൻ വേണ്ടി. കാര്യം അവിടുത്തെ ഓരോ കുട്ടികളെയും, കുട്ടികളെ മീൻസ് ഇപ്പോഴത്തെ കുട്ടികളല്ല, കുട്ടികളുടെ പാരൻസ്.